അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിൻ്റെ സാലിഹീങ്ങൾ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിപ്പിക്കുന്ന സൂറത്ത്. ഈ സൂറത്തുണ്ടല്ലോ, നിങ്ങൾ മനസ്സറിഞ്ഞ് ഏഴ് ദിവസം പാരായണം ചെയ്യുമ്പോഴേക്കും ഏഴാമത്തെ ദിവസം അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുക തരുമത്രേ. പക്ഷേ ചില നിബന്ധനകളുണ്ട് കേട്ടോ. അത് കറക്റ്റാണെങ്കിൽ അള്ളാഹു ആ മുറാദുകൾ അങ്ങ് ഹാസിലാക്കി തരും. മാത്രമല്ല ഈ സൂറത്ത് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളിതൊന്ന് പാരായണം ചെയ്താൽ ഉണ്ടല്ലോ, നടക്കു നടക്കില്ല എന്ന ആഗ്രഹം പോലും അള്ളാഹു നടത്തിത്തരും. ഈ സൂറത്തിനെ കുറിച്ച് പഠിക്കുക. ഈ സൂറത്ത് വളരെ കുറച്ചായത്തേ ഉള്ളൂ, തൊണ്ണൂറ്റി മൂന്ന് ആയത്തേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ സമയം മതി. പരിശുദ്ധമായ ഖുർആനിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തായ സൂറത്തുൽ നംല്, ചെറിയ ഒരു ഉറുമ്പിൻ്റെ പേര് ആണ് അറിയപ്പെടുന്നത്. നമ്മുടെ മനസ്സിൽ എന്ത് മുറാദുണ്ടെങ്കിലും നല്ല നിയത്ത് നമ്മൾ ഈ പറയുന്ന നിബന്ധനകളൊക്കെ വെച്ച് നിങ്ങൾ ഒരു ഏഴ് ദിവസം ഈ സൂറത്ത് ഒന്ന് ഓതി നോക്കൂ. അള്ളാഹു ഏഴാമത്തെ ദിവസം നിങ്ങളുടെ ഷർക്ക് ശരിയാണെങ്കിൽ ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ ഒത്തുട്ടുണ്ടെങ്കിൽ റബ്ബിൽ ആലമീൻ ആ മുറാദുകളൊക്കെ ഹാസിലാക്കി തരും. അതിനുള്ള അതിനുള്ള അനുഭവിച്ചറിഞ്ഞ അള്ളാഹുവിൻ്റെ അമ്പിയ ഔലിയാക്കന്മാരും സാലിഹായ സാലിഹീങ്ങളും നമ്മെ പഠിപ്പിക്കുക. എന്താണ് ഓതുന്നത്? ഓതുന്നതിന് മുമ്പുള്ള നിബന്ധനകൾ അത് പാലിച്ച് തന്നെ ഓതുക ഇൻഷാ അല്ലാ. എങ്കിൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ. ഒന്നാമത്തെ നിബന്ധന, അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് തഹജീ തജ്വീദോടുകൂടി ഓതുക. രണ്ടാമത്തെ നിയ നിബന്ധന, തെറ്റുകുറ്റ തെറ്റുകൂടാതെ ഓതുക. മൂന്നാമത്തെ നിബന്ധന, നല്ല നിയത്തോടു കൂടി ഓതുക. നാലാമത്തെ നിബന്ധന, കൂലി കിട്ടുമെന്ന പ്രതീക്ഷ വെക്കാതെ ഓതുക. അഞ്ചാമത്തെ നിബന്ധന, ഇത് പാരായണം ചെയ്യുമ്പോൾ അഊദ് പറഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുക. ആറാമത്തെ നിബന്ധന, കാര്യമെന്ത കാര്യമെന്ന് പറഞ്ഞാൽ ആറാമത്തെ നിബന്ധന, ഓതിക്കഴിഞ്ഞാൽ ഉടൻ ദുആ ചെയ്യുക. പിന്നെ ഈ സൂറത്ത് നമ്മൾ ആരെങ്കിലും എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അവർക്കുള്ള പ്രതിഫലം പറയേണ്ട പറയേണ്ട മാഷാ അല്ലാ, അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്ന്. നിങ്ങൾ സ്ഥിരമായി ഓതിക്കോളൂ, അള്ളാഹു അതിനുള്ള പ്രതിഫലം തരും മാഷാ അല്ലാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.